നമസ്കാരം. നിരവധി വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളുടെ മലയാളി പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട നടിയാണ് meera jasmine. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മലയാള സിനിമയിൽ സജീവമായിരിക്കുകയാണ് നടി. ശ്രീവിദ്യയ്ക്ക് ശേഷം നായികയായി അഭിനയിച്ച എല്ലാ മലയാളം ചിത്രങ്ങളിലും സ്വന്തം ശബ്ദത്തിൽ അഭിനയിച്ച നടിയാണ് meera jasmine. മഞ്ജു വാര്യർക്കും പോലും തുടക്ക സമയത്തുള്ള സിനിമകളിൽ മറ്റു പലരുമാണ് ശബ്ദം നൽകിയിരുന്നത് അത്രേ. അവിടെയാണ് meera jasmine ഞെട്ടിച്ചത്. ആദ്യ സിനിമ മുതൽ സ്വന്തം ശബ്ദമാണ് ഉപയോഗിച്ചത്. പിന്നീട് ഇറങ്ങിയ ഗ്രാമഫോൺ, കസ്തൂരിമാൻ, പാടം, ഒരു വിലാപം, പെരുമഴക്കാലം, അച്ചുവിന്റെ അമ്മ, രസതന്ത്രം, ഒരേ കടൽ, വിനോദയാത്ര തുടങ്ങിയ സിനിമകളിൽ മികച്ച പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചത്. രണ്ടായിരത്തിന്റെ തുടക്ക വർഷങ്ങളിൽ തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് ഏറ്റവും തിരക്കേറിയ നടിമാരിൽ ഒരാളായിരുന്നു meera jasmine. മികച്ച സിനിമകൾ തുടരെ മീരയെ തേടി വന്നു. ദേശീയ പുരസ്കാരം ഉൾപ്പെടെ നേടി മീരയുടെ പ്രശസ്തി കുതിച്ചുയർന്നു. പ്രത്യേകിച്ച് മലയാള സിനിമകൾ തെരഞ്ഞെടുക്കുമ്പോൾ മീര വളരെ ശ്രദ്ധാലുവായിരുന്നു. നായികാ പ്രാധാന്യമുള്ള വേഷങ്ങൾ മാത്രം നടി തെരഞ്ഞെടുത്തു. അച്ചുവിന്റെ അമ്മ, രസതന്ത്രം, ഒരേ കടൽ തുടങ്ങിയ സിനിമകളെല്ലാം ഇതൊരു ഉദാഹരണമാണ്. മീര സിനിമകളിൽ സെലക്റ്റീവ് ആകുന്നത് പലരുടെയും അനിഷ്ടത്തിനും കാരണമായിട്ടുണ്ട്. meera jasmine നായികയാക്കാത്തതിനെ കുറിച്ച് LalJose ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മുല്ലയിൽ അഭിനയിക്കേണ്ടിയിരുന്നത് meera jasmine. കഥ പറയാൻ കൽക്കത്ത ന്യൂസ് എന്ന സിനിമയുടെ സെറ്റിൽ പോയി. തിരിച്ചു വന്ന ശേഷം meera jasmine dileep ഇനോട് LalJose വന്ന് കഥ പറഞ്ഞു, പക്ഷെ എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞു. മനസ്സിലാകാത്ത ഒരാളെ കാസ്റ്റ് ചെയ്യേണ്ട എന്ന് തീരുമാനിച്ച് പുതിയൊരാളെ നോക്കി. അങ്ങനെയാണ് മീരാനന്ദനെ കിട്ടുന്നത്. മീരാനന്ദൻ ആദ്യ സിനിമയായിരുന്നു അതെന്നും LalJose ചൂണ്ടിക്കാട്ടി. മീര ജാസ്മിനോട് ലാൽ ജോസിന് നീരസം തോന്നിയെന്ന് വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. എന്നാൽ മീര പറഞ്ഞത് ശരിയാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ വന്ന അഭിപ്രായങ്ങൾ. മുല്ലയുടെ കഥ സിനിമ കണ്ടവർക്ക് പോലും മനസ്സിലായിട്ടില്ല എന്ന് കമന്റുകൾ വന്നു. മീരയ്ക്ക് ചെയ്യാൻ മാത്രം ഒന്നും മുല്ലയില്ലായിരുന്നു. മുല്ലയുടെ കഥ എന്താണ് കണ്ടിട്ട് എനിക്കും മനസ്സിലായില്ല. മീരയെ മാറ്റുന്നതിന് പകരം ലാൽ ജോസിന് കഥ മാറ്റാമായിരുന്നു. എനിക്ക് മുല്ലയിൽ ആകെ മനസ്സിലായത് ഭാവന വന്ന് ഡാൻസ് കളിക്കുന്ന സീനാണ്. അത് മാത്രമേ ഓർമ്മയുള്ളൂ. മീരയെ കുറ്റം പറയാൻ പറ്റില്ല. മുല്ല പത്ത് വട്ടം കണ്ടാലും കഥ മനസ്സിലാകില്ല. മുല്ലയ്ക്ക് പകരം എൽസമ്മ എന്ന ആൺകുട്ടിയിലേക്ക് വിളിച്ചിരുന്നെങ്കിൽ മീര തീർച്ചയായും വന്നേനെ. അതുപോലുള്ള കഥാപാത്രങ്ങളാണ് മീരയ്ക്ക് ഇഷ്ടം എന്നിങ്ങനെയാണ് മുല്ലയെക്കുറിച്ച് വന്ന കമന്റുകൾ. നീണ്ട ഇടവേളയ്ക്ക് ശേഷം സിനിമാ രംഗത്ത് വീണ്ടും സജീവമാവുകയാണ് മീര. പാലും പഴവും ആണ് നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. അതേസമയം സിനിമയിലെ കത്തി നിന്ന സമയത്ത് തന്നെ പോയ നടിയാണ് meera jasmine. എന്നാൽ അന്ന് വിവാദങ്ങൾക്ക് നടുവിലായിരുന്നു മീര. ഒന്നിലേറെ തവണ നടിയെക്കുറിച്ച് ആരോപണങ്ങൾ വന്നു. സെറ്റിൽ കൃത്യസമയത്ത് വരാതിരിക്കുക, ഷൂട്ട് നിർത്തി പോകുക, ദേഷ്യം തുടങ്ങിയ പരാതികളാണ് മീരയ്ക്ക് നേരെ വന്നത്. ഒരു ഘട്ടത്തിൽ സിനിമാ രംഗത്ത് മീരയെ കാണാതായി. പതിയെ മീരയെ പ്രേക്ഷകർ മറന്നു. നടിയുടെ സ്ഥാനത്ത് മറ്റു പലരും എത്തി. എന്താണ് അക്കാലഘട്ടത്തിൽ മീര ജാസ്മിന്റെ കരിയർ ഗ്രാഫിൽ സംഭവിച്ചതെന്ന് ഇന്നും അവ്യക്തതയുണ്ട്. എന്നാൽ ഇന്ന് വിവാദങ്ങളിലൊന്നും ഇല്ലാതെ സിനിമാ രംഗത്ത് വീണ്ടും സാന്നിധ്യം അറിയിക്കുകയാണ് മീര. തമിഴിലും തെലുങ്കിലും മീരയ്ക്ക് വിജയം ആവർത്തിക്കാൻ കഴിഞ്ഞു. അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ തുടരെ ലഭിച്ചാണ് മീര കരിയറിൽ തുണച്ചിരുന്നത്.